കൊച്ചി ലുലു മാളിലെ സെക്യൂരിറ്റി ജീവനക്കാർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതായി സംവിധായകന്റെ പരാതി. സംവിധായകൻ റിയാസ് മുഹമ്മദാണ് ഇത്തരത്തിലൊരു പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് സംഭവിച്ചത്?
ഞാൻ ഇന്നലെ നാല് മണിക്ക് ശേഷം ലുലു മാളിൽ എൻ്റെ സുഹൃത്തുമായിട്ട് വരുന്ന വഴിക്ക് ഒരു വ്യക്തിനെ രണ്ട് കയ്യിലും നാല് രണ്ട് കാലിലും തൂക്കി പിടിച്ചൊരു പത്ത് പന്ത്രണ്ട് പേര് ഒരു അറവ് മൃഗങ്ങളെ കൊണ്ടുപോകുന്ന പോലെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നു. ഒരു ഈ അറവ് മൃഗങ്ങളൊക്കെ അലറുന്ന പോലെ കിടന്ന് അലറുകയാണ്, ഒരു മനുഷ്യനെയാണ്. അപ്പോൾ മനസാക്ഷിയുള്ളവർ ആരായാലും ചോദിച്ചു പോകും.
സെക്യൂരിറ്റിക്കാരാണ് കൊണ്ടുവന്നത്.
ആ സെക്യൂരിറ്റിക്കാർ, ആ സെക്യൂരിറ്റി അസിസ്റ്റന്റ് സെക്യൂരിറ്റി ഉൾപ്പെടെയുള്ള അവിടെ ഒരു പത്ത് പന്ത്രണ്ട് സെക്യൂരിറ്റിക്കാർ ഇടയ്ക്ക് മർദ്ദിക്കുന്നുമുണ്ട്. അപ്പോൾ ഇവർ നേരെ കൊണ്ടുവന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് അദ്ദേഹം ചെയ്ത തെറ്റെന്താണ്, തെറ്റ് എന്തെങ്കിലും കാരണം ഉണ്ടാവണമല്ലോ. അപ്പോൾ ഇത് പറയുമ്പോൾ ഇവരെൻ്റെ നേരെ ആ സെയിം രീതി, ആ ഒരു വ്യക്തിയോട് എങ്ങനെ റിയാക്ട് ചെയ്യുന്നു അതേ രീതി സെയിം എന്നോട് റിയാക്ട് ചെയ്തുകൊണ്ട് വരിക. എന്നെ തല്ലാൻ വരുന്നു, ഉപദ്രവിക്കാൻ വരുന്നു. ഒരു ആ ഒരു പത്ത് പേര് കൂടി എന്നെ വട്ടം കൂടുന്നു. ഞാനാകെ പേടിച്ച് ഭയന്നു പോയി. അന്നേരം ഞാൻ മൊബൈലെടുത്ത് വീഡിയോ എടുക്കാൻ എൻ്റെ മൊബൈൽ പിടിച്ചു വെക്കുന്നു, അതൊന്നും സമ്മതിക്കുന്നില്ല. ആകെ ഒരു ഭീകരാന്തരീക്ഷം. ഞാനങ്ങ് ഭയന്നു. എനിക്ക് അന്നേരം പെട്ടെന്നൊരു തോന്നലുണ്ടായ രണ്ട് മീഡിയാസിനെ വിളിച്ചു. ഞാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാറിനെ വിളിച്ചു, വി ഡി സതീശൻ സാറിനെ വിളിച്ചു. ഈ ഒരു തോന്നലുള്ളതുകൊണ്ടാണ് അവരെന്നെ ഉപദ്രവിക്കാതെ എന്നെ അവിടുന്ന് വെറുതെ വിട്ടെ. കാരണം ഞാൻ ഇവിടെ ഇങ്ങനെ ഒരു സംഭവമുള്ള കാര്യം അവരെയൊക്കെ വിളിച്ചറിയിച്ചുകൊണ്ടാണ്. ഇല്ലെങ്കിൽ എനിക്ക് സെയിം സിറ്റുവേഷൻ ഉണ്ട്. എന്നെ ആ ഒരു റൂമിൽ കൊണ്ടിട്ട് മർദ്ദിച്ച് കയ്യും കാലും ഒടിഞ്ഞോടായിരിക്കും ചിലപ്പോൾ ഞാൻ ഈ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഒരു പക്ക ഗുണ്ടായിസം, ഒരു ഗുണ്ടാരാജൊക്കെ പോലെ. അദ്ദേഹം എന്തോ ഒരു തെറ്റ് ചെയ്തു, ഒരു പെൺകുട്ടിയെ ഉപദ്രവിച്ചു, അദ്ദേഹം ശിക്ഷ അർഹിക്കുന്നു. അതിന് നിയമവും കോടതിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അദ്ദേഹം ഞാൻ തന്നെയാണ് കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞ് പോലീസ് വന്നിട്ട് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി. അദ്ദേഹം നിയമ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തിനാണ് ഇയാളെ ഇവരെ പിടിച്ചോണ്ട് പോകുന്നതെന്ന് അറിയാതെയാണ് താങ്കൾ ചോദിക്കുന്നത്.
ചോദിച്ചു ചോദിച്ചു ഞാൻ എന്തിനാണ് സംഭവം? ഇപ്പം മനസാക്ഷിക്ക് നിരക്കാത്ത ഒരു കാഴ്ച, ഈ ഒരു വണ്ടിയിൽ മൃഗങ്ങളെ കുത്തി ഇറച്ചു പോകുന്ന കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വിഷമം വരും, സങ്കടം വരും. അതുപോലെ ഈ ഒരു മനുഷ്യനെ കൊണ്ടുപോകുന്ന കണ്ടപ്പോ ഒരു അറവ് മൃഗങ്ങൾ അലർന്ന പോലെ അലറി. സംഭവം എന്താ അറിയാന്ന് ഞാൻ ചോദിക്കുന്നത്. ഇപ്പം ഞാൻ പറയുന്നത്, ഇപ്പം അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശിക്ഷ അനുഭവിക്കണം തന്നെ വേണം. പക്ഷെ ഞാൻ എന്ത് തെറ്റ് ചെയ്തു? കാരണം എന്താണെന്ന് ചോദിച്ചത് കൊണ്ട് മാത്രം അതേ സെയിം രീതി റിയാക്ട് ചെയ്യുന്നു. അത് മാത്രമല്ല, അവിടെ ഒരു പത്ത് പന്ത്രണ്ട് പേര് കൂടി വന്നിട്ടും അവരെയും ഇതുപോലെ ഇവർ ഒച്ചയും ബഹളവും ഇട്ട് താട്ടിപ്പായിക്കാണ്, ചീത്തയും വിളിച്ചിട്ട് പൊക്കം ഇവിടെ ഒന്നുമില്ല, മറ്റോ മറിച്ചോ എന്നൊക്കെ ഭയങ്കര ഒരു ഗുണ്ടകൾ, തനി ഞാൻ തനി ഗുണ്ടകളില്ലേ, ഗുണ്ടകളൊക്കെ വന്ന് നമ്മളെ പേടിപ്പിച്ച് നമ്മളെ വിറപ്പിച്ച് പറയിക്കുന്നില്ലേ, അതുപോലെ പലരെയും ഓടിച്ചു വിടുകയാണ്. ഇപ്പൊ ഞാനവിടെ ഞാനും വേറൊരു ചേട്ടനും കൂടെ അവിടെ നിന്ന് സംസാരിച്ചു നിന്നു. ആ ആ ചേട്ടനും എനിക്ക് സപ്പോർട്ടായി. ആ ചേട്ടൻ ആ അസിസ്റ്റന്റ് മാനേജരോട്, സെക്യൂരിറ്റി ഓഫീസറോട് പറയുന്നു, ഇദ്ദേഹം എന്ത് തെറ്റ് ചെയ്തു, ഇദ്ദേഹത്തിന്റെ അടുത്ത് ഇങ്ങനെ എന്തിനാണ് പെരുമാറുന്നതെന്ന് ചോദിച്ചു. ഭയങ്കര ഒരു ഒരു ഭയങ്കര സീൻ തന്നെയാണ്. ശരിക്കും ഞാനിപ്പോഴും ഭയന്നാണ് നിൽക്കുന്നത്. കാരണം അവര് വലിയൊരു കോർപ്പറേറ്റ് ആണ്, വലിയൊരിതാണ്. ശരിക്കും ഇത് യൂസഫ് അലി സാർ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. കാരണം അവിടുത്തെ കുറച്ച് സ്റ്റാഫുകൾ
ഇത് കമ്പനിയോ ഇല്ലെങ്കിൽ അദ്ദേഹത്തെ പോലെ ആളുകൾ ഇത്തരം ചെറിയ വിഷയങ്ങൾ അറിയില്ല. ഇത് സ്റ്റാഫിന്റെ ഭാഗത്തുനിന്ന് വരുന്ന പിഴവാണ്.
അറിയില്ല അറിയില്ല തീർച്ചയായും അതെ അതെ തീർച്ചയായിട്ടും അവിടെയുള്ള സെക്യൂരിറ്റി ഓഫീസേഴ്സിന്റെ പിഴവാണ്. ശരിക്കും അവിടെ ഒരു ഞാൻ കുറെ അന്വേഷിച്ചപ്പോൾ മുമ്പും ഇതുപോലെയുള്ള പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അവർ തന്നെ അവർ കൈകാര്യം ചെയ്യുകയാണ് ചെയ്യുന്നത്, നിയമത്തിന് ഒന്നിനും വിട്ടുകൊടുക്കാതെ. അന്വേഷിച്ചപ്പോൾ ഇത് അറിയാൻ കഴിഞ്ഞു. സാറ് ഈ എങ്ങനെയെങ്കിലും യൂസുഫ് അലി സാറിനെ എത്തിച്ച് ഇതിനൊരു എന്താണ് നാളെ ഈ സംഭവം ആവർത്തിക്കാതിരിക്കാൻ ഒരു ഈ ഒരു ഗുണ്ടാ സെറ്റപ്പ് അവിടെ സെക്യൂരിറ്റികളുടെ ഗുണ്ടായിസം മാറ്റി ഒരു നല്ല രീതിയിലാകാൻ വേണ്ടി യൂസുഫ് അലി സാർ ഇടപെടുവാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഉണ്ടാവും. അവരുടെ മാനേജ്മെന്റോ അവരൊക്കെ അറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നത്. കാരണം എനിക്ക്
എന്നിട്ട് ഈ താങ്കൾ വിളിച്ച അനുസരിച്ച് പോലീസ് വന്ന് ഈ പറയുന്ന ആ വ്യക്തിയെ കൊണ്ടുപോയോ?
കൊണ്ടുപോയി കൊണ്ട് ആ അദ്ദേഹത്തിനെ കൊണ്ടുപോയി. അപ്പോൾ നിയമപരമായ നടപടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ ഈ ജസ്റ്റ് ഒരു തെറ്റും ചെയ്യാത്ത ഞാനും അവിടുത്തെ ഒരു കസ്റ്റമറാണ്. അതിഥി ദേവോ ഭവോ എന്നാണ്. കാരണം എന്നെ പോലെയുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് ലുലു മാളിൽ വരുന്നതുകൊണ്ടാണ് അവർക്ക് ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം ആ ഒരു കസ്റ്റമറായ എൻ്റെ അടുത്ത് അവർ വളരെ ഒരു എന്താണ് മൃഗീയപരമായിട്ടൊക്കെ പെരുമാറുക, ചീത്ത വിളിക്കുക, അസഭ്യം പറയുക, മാനസികമായിട്ട് തന്നെ തകർന്നു. എനിക്കത് കേട്ട് കഴിഞ്ഞ് ഞാൻ എന്തോ പെരിയ കൊലപാതകം ചെയ്ത രീതിയിലായിരുന്നു അവരുടെ പെരുമാറ്റം. അതിന് മാ
താങ്കൾക്ക് ഉണ്ടായ ഈ ഒരു അനുഭവം ഇത് ഈ ലുലു ഗ്രൂപ്പിനെ അല്ലെങ്കിൽ ആ കമ്പനിയെ അറിയിക്കാൻ എന്തെങ്കിലും തരത്തിലുള്ള ശ്രമങ്ങൾ താങ്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ യൂസുഫ് അലി സാറിൻ്റെ മെയിൽ I D നോക്കിയിരുന്നു. ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ട് എനിക്ക് കിട്ടിയില്ല. ഇപ്പോൾ യൂസുഫ് അലി സാറിനെ കോൺടാക്ട് ചെയ്യാനുള്ള ഒന്നും എനിക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരുപാട് ഗൾഫ് സുഹൃത്തുക്കളുണ്ട്. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു ഇതുപോലെയുള്ള ഗൾഫ് ഗ്രൂപ്പുകളിൽ അത് അങ്ങനെയുള്ള എല്ലായിടത്തും ഷെയർ ചെയ്യുക. കാരണം യൂസുഫ് അലി സാറ് എത്രയും പെട്ടെന്ന് അറിഞ്ഞിട്ട് ഇതിനെതിരെ ഇതിന് ഒരു ശരിയായ ഒരു നടപടി എടുക്കണം അതിനുവേണ്ടി.
എന്താണെങ്കിലും സംവിധായകനായ റിയാസ് മുഹമ്മദിനാണ് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായത്. അദ്ദേഹം പറയുന്നത് ഇത് ഈ കമ്പനിയുടെ അറിവോടുകൂടി അല്ലെങ്കിൽ കമ്പനിയുടെ തലപ്പത്തിരിക്കുന്ന ആളുകളുടെ ഒന്നും അറിവോടുകൂടിയോ അല്ല, സെക്യൂരിറ്റി ജീവനക്കാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന പിഴവാണ് ഇത്. പക്ഷേ ഇത്തരത്തിലുള്ള പിഴവുകൾ സംഭവിക്കുന്നത് ആ കമ്പനിക്ക് തന്നെ ആകെ ചീത്തപ്പേരായി മാറുന്ന ഒരവസ്ഥയാണ് നിലവിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കോട്ടയത്തു നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.